ഫുഡിൽ മൊത്തത്തിലൊരു മണ്ണെണ്ണച്ചൂരില്ലേ? ഏ?
ഏയ്.
ഇല്ലേ മണ്ണെണ്ണന്റെ മണം?
ഇല്ല ഇല്ല.
ഉണ്ട് ഉണ്ട്, നല്ല പോലെ ഉണ്ട്, നല്ല പോലെ ഉണ്ട്. I really feel it. ശരിക്കും.
ഇവിടെ വേറെ ആരും പറഞ്ഞില്ലല്ലോ.
ആ, നിന്റെ ഇല്ല. അപ്പൊ എനക്ക് മാത്രമാണ് പണി.
എന്തൊക്കെയാ ചൈനീസിൽ മാത്രം കുറച്ച് സോസ് ഉപയോഗിച്ചിട്ടുണ്ട്, ബാക്കിയെല്ലാം ഫുൾ ഓർഗാനിക് ആണ്.
ആ, മണ്ണെണ്ണ ഓർഗാനിക് ആണോ?
എനക്ക് മതി.
എടോ, ഇതിലും മണ്ണെണ്ണ പെട്ടുണ്ട്.
ഇവിടെ ആരും പറയാത്ത കാര്യം നിങ്ങളെന്താണ്?
ഏ.
ഇതിലേടെ മണ്ണെണ്ണ വേണം, ഇതിലൊന്നുമില്ല.
അത് ശരി, ഈ മണപ്പിച്ച എനിക്ക് കഴിക്കണ. ഏ?
ആ ബെസ്റ്റ്. അപ്പൊ മണ്ണ് പറയുമ്പോ ഞാൻ മണപ്പിച്ചാ കുറ്റം. എനിക്ക് എന്താ മാഷ ഭ്രാന്താ?
കള്ള സൂറ.
വേണ്ടക്കാ, ഇരിക്ക്. ഇരിക്കടാ അവിടെ.
അളിയാ, പ്രശ്നം എന്താ, പ്രശ്നം എന്താ?
കഴിക്കടാ ഫുഡ്.
എടാ, ഫുഡിൽ മണ്ണെണ്ണ മണമുണ്ടാ?
ഏടാ കഴിച്ചില്ല, ആർക്കും വന്നില്ലല്ലോ മണ്ണെണ്ണ.
ഇവിടെ എല്ലാവർക്കും മണ്ണെണ്ണ മണമുണ്ട്. പിന്നെ എനിക്കെന്താ ചൊറിച്ചിലാ? ഏ, നീ മാറടാ,
എനക്കെന്ത് പ്രശ്നം? വേണ്ടാത്ത വർത്താനം പറയണ്ട. അടി കൊണ്ട് തൂറ് നീ.
നിക്കാഹും തക്കാരവും കഴിഞ്ഞ് പെണ്ണ് ചെക്കന്റെ കൂടെ പോകില്ല എന്ന് പറഞ്ഞ നാലാള് കേട്ടാൽ അതിലൊരു ന്യായല്ല മാഷേ.
ആ, ഇവരുടെ മോക്ക് വല്ല മാനസിക പ്രശ്നം ഉണ്ടോ എന്ന് ചോദിക്കേ.
ചെക്കന് മാനസികമുണ്ടെന്നാ ഓള് പറയുന്നു.
ഓള് പഠിച്ചത് എന്റെ സൈക്കോളജിയാ.
ആ, എന്നിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത് തേപ്പും. കൂട്ടുകാരും കുടുംബക്കാരും എല്ലാരും കൂടി നിക്കാ ഉറപ്പിക്കുക. എന്നിട്ട് മേറുന്നപ്പോ രണ്ട് കൈ നീട്ടി അങ്ങ് വാങ്ങി വെച്ചില്ലേ? എന്നിട്ട് ഒരു ദിവസം നിങ്ങൾക്ക് അങ്ങോട്ട് തോന്നാ. നിങ്ങൾക്കല്ല, നിങ്ങൾക്കല്ല, നിങ്ങളുടെ മോക്ക്. ഇതെന്താ ബാക്കിയുള്ളല്ലോ ഓളുടെ താളത്തിനൊത്ത് തുള്ളാൻ നിൽക്കുക?
പോയില്ലേ?
അടിച്ചു പിരിച്ച്.
എന്താണ്?
നിക്കാഹ് വഖഫ് ബോർഡിൽ രേഖപ്പെടുത്തിയിട്ടുള്ളല്ലേ? ഇനി ഡൈവോഴ്സ് വേണമെങ്കിൽ പോലും ഈ യൂസഫ് തീരുമാനിക്കണം.
ആ, ഞാൻ കോപ്പ് തീരുമാനിക്കും.
എന്തിനു?
ഇന്ന് വന്ന കേറ്ററിങ്ങിന്റെ പൈസ സെറ്റിൽ ചെയ്യാന്ന് മാഷ് പറഞ്ഞിന്.
എന്തെന്ന്?
കേറ്ററിങ്ങിന്റെ പൈസ
ആ, ദേ 10-ന്റെ പൈസ കൊടുക്കരുത്, കംപ്ലീറ്റ് ഉടായിപ്പാ.
എന്തുടായിപ്പൊക്ക?
ഒന്നുമില്ല, ഈ പോയിട്ട് വൈകുന്നേരം വാ.
പൈസ എനക്ക് വൈകുന്നേരം മതി. മൂപ്പരെന്തിനാ നീ നൊടിഞ്ഞ വർത്താനം പറയുന്നത്?
പൊന്നാര മോനെ, ഇവിടെ കെട്ടന്നെ ഇടപാടിന്റെ പക്കത്തിക്ക. ആദ്യം അതിനൊരു തീരുമാനാക്കട്ടെ ഞങ്ങള്.
അക്കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കാനൊന്നുമില്ല. ഓളെന്റെ കൂടെ വരും, ഞാൻ കൊണ്ടുപോവുകയും ചെയ്യും. പക്ഷെ ഇവർക്ക് ഫുഡിനകത്ത് മണ്ണെണ്ണ ചേർത്ത പന്നികൾക്ക് 10-ന്റെ പൈസ കൊടുക്കരുത്.
നീ തരണ്ട, വാങ്ങിക്കാനൊക്കെ അറിയാം. കാണണ.
എന്റെ വാപ്പാടുന്ന് വിളിക്കും.
നിനക്ക് ആളെ തിന്നില്ല. നിന്റെ വാപ്പ വയസ്സായി വാദം പിടിച്ച് മരിച്ചാട്ടോ. പ്രശ്നം. ഓരോ പോടും. എനിക്ക് എന്തെങ്കിലും.
പുറത്തേക്ക് വാടാ. ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
പോയെ. പിന്നെ വാ.
ഓട് നായി.
അല്ലാ സൈക്കോ.
ദീനിയായിട്ടുള്ള ഒരാളും നിങ്ങളുടെ ഭാഗത്ത് നിൽക്കൂല, അല്ല നിൽക്കാൻ പറ്റൂല. അതാണ് ന്യായം. അതുകൊണ്ട് മാഷ് എന്നെ മോളെ പറഞ്ഞ് മനസ്സിലാക്ക്.
അതിപ്പോ ഞാനെന്ത്, ഒരു മിനിറ്റ്. ഹലോ. ഓ ഓ, മോളുടെ ഏതോ ഫ്രണ്ടാ, റിസപ്ഷൻ വരാൻ പറ്റില്ല എന്ന്. അതിപ്പം ഞാൻ എന്ത് പറയാനാ ഉസ്താദേ?
ഹലോ, ഞാൻ ഷാനു വന്ന് കൈരളി ഈവൻസ്. ഇപ്പൊ വന്നില്ലേ?
ആ, ഇതെന്താ ഇപ്പൊ എന്നെ വിളിക്കുന്നേ? പൈസ കിട്ടിയിട്ടില്ല അല്ലേ? ലേശം എന്തെങ്കിലും ഡിസ്കൗണ്ട് എല്ലാം കൊടുക്കണേ. എന്റെ ഉപ്പാന്റെ പൈസ മുഴുവൻ പോയി കിടക്കാം.
അത് പറയാനാണ് ഞാൻ വിളിച്ചത്. ഒരു പ്രാന്താന്ന്, നല്ല അടീന്റെ കുറവുണ്ട്, വിട്ടുകൊടുക്കറേ. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാളെ വിളിച്ചാൽ മതി. ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചല്ലേ.
എന്റെ ഉമ്മ, അപ്പൊ നിങ്ങൾ വലിയ സംഭവം.
തമാശാക്കണ്ട, നമ്മള് വെറും കാറ്ററിംഗുകാരല്ല, പാർട്ടിക്കാരാന്ന്. ഞാൻ LC മെമ്പറാ.
LC member എന്ന് പറഞ്ഞാ?
നിങ്ങൾ തമാശാക്കുന്നാന്ന്, ഞാൻ സീരിയസ് ആയിട്ട് പറയുന്ന. ഹലോ, നിങ്ങൾ കേൾക്കുന്നുണ്ടാ?
കേൾക്കുന്നുണ്ടപ്പാ, പറയ്.
ആ ഇസു.
ആ, ഒന്നുമില്ല, ഞാൻ വെറുതെ വിളിച്ചാ. ഈ തിരക്കില്ല?
തിരക്ക് ഓ ഇല്ലപ്പാ, വലിയ തിരക്കൊന്നുമില്ല. ഒരു വർക്കിന് പോകുന്ന.
ഇന്ന് കാറ്ററിംഗ് ഉണ്ടോ?
ഇല്ല, ഒരു ഇവന്റിന്റെ കൊട്ടേഷൻ കൊടുക്കാൻ പോകുന്ന.
ആ, എന്നാ നീ വെച്ചോ. ഒരു നല്ല കാര്യത്തിന് പോന്നല്ലേ. All the best.